നമസ്കാരം. ലഡാക്ക് സംഘർഷങ്ങളെ തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകനും പൗരാവകാശ പ്രവർത്തകനുമായ സോനം വാങ്ചുക് നയിക്കുന്ന എൻ ജി ഒയുടെ വിദേശ സംഭാവന നിയന്ത്രണ നിയമ ലൈസൻസ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കി. വിദേശ സംഭാവന ചട്ടം ലംഘിച്ച് വൻതോതിൽ പണം കൈപ്പറ്റിയെന്നും കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ സന്ദർശനം നടത്തിയെന്നുമുള്ള പരാതികളെ തുടർന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടി. നേരത്തെ ഈ വിഷയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐ അന്വേഷണം ആരംഭിച്ചിരുന്നു. അന്വേഷണ സംഘം സോനം വാങ്ചുക്കിന്റെ ഓഫീസിലെത്തി രേഖകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ലൈസൻസ് റദ്ദാക്കാനുള്ള തീരുമാനം വന്നത്. ലഡാക്ക് സംഘർഷത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം കേന്ദ്രം ആവർത്തിച്ചിരുന്നു. ഒക്ടോബർ ആറിന് ചർച്ച നിശ്ചയിച്ചിരിക്കെ സംഘർഷം പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് ബി ജെ പിയും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും ആരോപിച്ചിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിഷേധിക്കാൻ യുവാക്കൾക്ക് രാഹുൽ ഗാന്ധി നൽകിയ ആഹ്വാനം ലഡാക്കിൽ സംഘർഷത്തിന് കാരണമായെന്നും കേന്ദ്രം കരുതുന്നു. സംസ്ഥാന പദവിയും സ്വയംഭരണ അവകാശവും ഒരുമിച്ച് നൽകുന്നതിൽ കേന്ദ്രത്തിന് താല്പര്യമില്ലായിരുന്നുവെന്നും എന്നാൽ സംഘർഷം രൂക്ഷമാകാതിരിക്കാനാണ് നിരാഹാരം അവസാനിപ്പിച്ചതെന്നുമാണ് സോനം വാങ്ചുക്കിന്റെ പ്രതികരണം. സംഘർഷം ശക്തമായതിനെ തുടർന്ന് സോനം വാങ്ചുക് ആരംഭിച്ച നിരാഹാരം അവസാനിപ്പിച്ചതിനെയും കേന്ദ്രം സംശയത്തോടെയാണ് കാണുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ പ്രകാരം പ്രക്ഷോഭകാരികൾ ആരോപിക്കുന്നത് പോലെ നടപടികളിൽ കാലതാമസമുണ്ടായിട്ടില്ല. ലഡാക്കിൽ ജെൻസി മോഡലിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളിലെ വില്ലനായി കേന്ദ്ര സർക്കാർ ചിത്രീകരിക്കുന്നത് അൻപത്തിയൊൻപതുകാരനായ സോനം വാങ്ചുക്കിനെയാണ്. സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് ലേ അപ്പെക്സ് ബോഡി നടത്തിയ ബന്ദിനിടെ പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നാല് പേരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷത്തിൽ എഴുപതോളം പേർക്ക് പരിക്കേറ്റിരുന്നു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടും ആറാം ഷെഡ്യൂൾ വിപുലീകരിക്കാനും വേണ്ടി നടത്തിയ ബന്ദ് ആക്രമണത്തിൽ കലാശിക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ സി ആർ പി എഫ് വാഹനങ്ങൾ ഉൾപ്പെടെ അഗ്നിക്കിരയാക്കി. ലേയിലെ ബി ജെ പി ഓഫീസും തീയിട്ടു. പോലീസ് നടത്തിയ വെടിവെപ്പിനിടെയാണ് നാലുപേർ കൊല്ലപ്പെട്ടത്. ഇതോടെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി പൂർണ്ണ സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സോനം വാങ്ചുക് ലേയിൽ നടത്തി വന്നിരുന്ന അനിശ്ചിതകാല നിരാഹാര സമരം നിർത്തിവെക്കുകയായിരുന്നു. മേഖലയിൽ അശാന്തി വർദ്ധിപ്പിക്കരുതെന്ന് പ്രതിഷേധം നടത്തുന്നവരോട് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ കേന്ദ്ര സർക്കാർ സോനം വാങ്ചുക്കിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുകയാണ്. നിരാഹാര സമരം പിൻവലിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടും അത് തുടർന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആരോപണം. അറബ് വസന്തത്തിന്റെ ശൈലിയിലുള്ള പ്രതിഷേധത്തെക്കുറിച്ചും നേപ്പാളിലെ ജെൻസി പ്രതിഷേധങ്ങളെക്കുറിച്ചും പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തി ജനങ്ങളെ വാങ്ചുക് തെറ്റിദ്ധരിപ്പിച്ചതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരും ബി ജെ പി നേതാക്കളും ആരോപിക്കുന്നു. ഇതോടെ ഒറ്റ രാത്രി കൊണ്ട് സോനം വാങ്ചുക് അർബൻ നക്സലേറ്റും ചൈനീസ് അനുകൂലിയും രാജ്യദ്രോഹിയുമായി മാറുകയായിരുന്നു. അർബൻ മാവോയിസ്റ്റ് എന്നെല്ലാം ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിലും കടുത്ത നക്സൽ വിരുദ്ധനും ചൈന വിരുദ്ധനുമാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് ഗൽവാൻ വാലിയിലുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് ഇന്ത്യയിലുടനീളം ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനങ്ങൾ ഉയർന്നപ്പോൾ അതിൽ മുൻപന്തിയിൽ വാങ്ചുക്കും ഉണ്ടായിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയെ വിവിധ സെലിബ്രിറ്റികൾ പിന്തുണച്ചിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരുമായി അദ്ദേഹം ഇടയുന്നത് ലഡാക്കിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞപ്പോഴാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ജമ്മു കാശ്മീർ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീർ ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി മാറി. അതേസമയം ലേയും കാർഗിലും സംയോജിപ്പിച്ച് ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി.
ഇതിനെതിരെയാണ് സോനം വാങ്ചുക്കിന്റെ സമരം. തങ്ങൾക്ക് പൂർണ്ണ സംസ്ഥാന പദവി വേണമെന്നും പ്രത്യേക പരിസ്ഥിതി മേഖലയായ ലഡാക്കിൽ തങ്ങളുടേതായ സർക്കാർ വന്നാൽ മാത്രമേ വികസനം പൂർണ്ണ തോതിൽ നടത്താൻ കഴിയുമെന്നുമാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയാറിന് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ എടുത്തു കാണിക്കുന്നതിനും ഇന്ത്യൻ ഭരണഘടനയുടെ ആറാം ഷെഡ്യൂൾ പ്രകാരം ലഡാക്കിന്റെ സംരക്ഷണം ആവശ്യപ്പെടുന്നതിനുമായി വാങ്ചുക് കാർദുങ്ല പാസിൽ ഉപവാസം പ്രഖ്യാപിച്ചിരുന്നു. സമരം വിദ്യാർത്ഥികൾ അന്ന് ഏറ്റെടുത്തു. അധികൃതർ അദ്ദേഹത്തെ വീട്ടുതടങ്കലിൽ പാർപ്പിച്ചു. മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനില ഉപവാസത്തിന് അനുയോജ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കാർദുങ്ല പാസിൽ പ്രവേശിക്കാനുള്ള അനുമതി പോലീസ് നിഷേധിക്കുകയും ചെയ്തു. ഹിയാൻ എന്ന അദ്ദേഹം സ്ഥാപിച്ച കോളേജ് ക്യാമ്പസിൽ നിന്ന് വിദ്യാർത്ഥികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെ ക്യാമ്പസിൽ നിന്ന് വാങ്ചുക് തന്റെ പ്രതിഷേധവും നിരാഹാരവും തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇതേ ആവശ്യം ഉന്നയിച്ച് അദ്ദേഹം മരണം വരെ നിരാഹാര സമരം പ്രഖ്യാപിച്ചു. ഇതും യുവാക്കൾക്കിടയിൽ വലിയ സ്വാധീനം അദ്ദേഹത്തിന് സൃഷ്ടിക്കാനായി.